സഹോദരങ്ങളെ നമസ്കാരം. ദീപ്തസ്മരണകളുടെ ആ പതിനേഴാമത് ഭാഗമാണിത്. ഇതുവരെ ഞാൻ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള വ്യക്തികളെക്കുറിച്ചാണ് പറഞ്ഞത്. കുറേയധികം വ്യക്തികളെക്കുറിച്ച് കൂടി ഇനിയും പറയാനുണ്ട്. അത് പിന്നീടാകാമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് എന്നെ ഏറ്റവും കൂടുതൽ മഥിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാ ഓണക്കാലത്തും ഒന്നോ രണ്ടോ സമ്മേളനങ്ങളിൽ, സാംസ്കാരിക സമ്മേളനങ്ങളിൽ ഞാൻ പ്രസംഗിക്കാറുണ്ട്. ഒരു ഓണക്കാലത്ത് ഞാൻ എൻ്റെ തൊട്ട് അടുത്തുള്ള പടിഞ്ഞാറേ മനക്കോടം എന്ന സ്ഥലത്ത് ഒരു സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. സൈക്കിളിലായിരുന്നു എൻ്റെ യാത്ര. ഞാനെവിടെ പോയാലും ഭാരവാഹികളിൽ നിന്ന് പൈസയൊന്നും വാങ്ങിക്കാറില്ല. എത്താ എത്താവുന്നതാണെങ്കിൽ എങ്ങനെയും ഞാൻ അവിടെ എത്തും, അതല്ലെങ്കിൽ അവർ വാഹനങ്ങൾ അയച്ചു തരും. അന്ന് ഞാൻ സൈക്കിളിലാണ് പോയത്. സൈക്കിളിൽ പോയിട്ട് ഞാൻ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടിയാണ്. അങ്ങനെ ഞാൻ മടങ്ങി വരുമ്പോൾ എൻ്റെ നാട്ടിൽ വടക്കേ പാലം, തെക്കേ പാലം എന്നിങ്ങനെ രണ്ട് പാലങ്ങളുണ്ട്. അതിൽ വടക്കേ പാലത്തിൻ്റെ പടിഞ്ഞാറേ അരികിൽ റോഡരികിലിരുന്ന് അഞ്ചാറ് പേർ എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനവരെ കണ്ടു, അവരെന്നെയും കണ്ടു. എന്നിട്ട് ഞാൻ മുന്നോട്ട് പോയി. കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. എൻ്റെ നാട്ടുകാരായ കുറച്ച് പേര് അവിടെ ഇരുന്നിട്ട് എന്തുകൊണ്ടാണ് ഞാൻ അവരോട് സംസാരിക്കാതെ ഈ അർദ്ധരാത്രി എന്തിനവിടെ ഇരിക്കുന്നു എന്ന് പോലും ചോദിക്കാതെ പോകുന്നത് ശരിയായില്ല എന്നുള്ളതുകൊണ്ട് സൈക്കിൾ തിരിച്ച് ഞാൻ അവരുടെ അടുത്ത് ചെന്നു. അപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകളും നാലഞ്ച് പുരുഷന്മാരുമാണ് അവിടെ ഇരിക്കുന്നത്. എന്താ നിങ്ങളിവിടെ ഇരിക്കുന്നത് എന്ന എൻ്റെ ചോദ്യത്തിന് എല്ലാവരും പരസ്പരം നോക്കി. എന്നിട്ട് അവരിലൊരാൾ പറഞ്ഞു, നമ്മുടെ ഗംഗാധരൻ മരിച്ചുപോയി, സ്രാങ്ക്. ഗംഗാധരൻ എൻ്റെ വീടിന് അടുത്തുള്ള ആളാണ്. അദ്ദേഹത്തിന് ചോ ചിക്കൻപോക്സ് ആയി കിടപ്പിലാണ് എന്നറിയാം. രോഗം അന്വേഷിച്ച് ആരും ചിക്കൻ ബോക്സുള്ള വീട്ടിലേക്ക് ചെല്ലാറില്ല. അങ്ങനെ ഞാനും പോയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ എന്താ നിങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആലോചിക്കുന്നത്? അത് എങ്ങനെ അതിൻ്റെ സംസ്കാരം നടത്താമെന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ എൻ്റെ കൂടെ വരും ആരെങ്കിലും, നമുക്ക് ആ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഒരാളും എൻ്റെ കൂടെ പോരാൻ തയ്യാറായില്ല. ഞാൻ ആ സൈക്കിൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. അവിടെ ചെന്നു.
അകത്തേക്ക് കയറുമ്പോൾ രണ്ടുപേരും കൂടി ആ വീട്ടിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് മരിച്ചു കിടക്കുന്ന ആളിൻ്റെ ഭാര്യയും മൂത്ത മകളുമാണ്. മൂത്ത മകളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അവളെ പുറത്തേക്ക് വിളിച്ചിട്ട് എന്താണ് കാര്യം എന്നെല്ലാം തിരക്കി. തിരക്കിയപ്പോൾ അച്ഛൻ ഒരു ഞരങ്ങലോടുകൂടി കിടക്കുകയാണ്, മരിച്ചോ എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറി. അദ്ദേഹം ഭിത്തിയോട് ചേർന്ന് കണ്ണുമിഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹത്തെ നേരെ കിടത്തി. മരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. ശ്വാസോച്ഛ്വാസമില്ല. ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ വയറ് പൊങ്ങുകയും താഴുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആ അമ്മയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് നല്ല വസ്ത്രം എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞു. അങ്ങനെ വസ്ത്രം കൊണ്ടുവന്നു. ഞാൻ ശരീരമെല്ലാം തുടച്ച് വൃത്തിയാക്കി വസ്ത്രം ധരിപ്പിച്ചു. വസ്ത്രം ധരിപ്പിച്ചിട്ട് ഞാനവരെ ആശ്വസിപ്പിച്ചു. നിങ്ങൾ ധൈര്യപൂർവ്വം ഇരിക്കുക, നമുക്ക് ഇതിൻ്റെ സംസ്കാരം നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. ചിക്കൻപോക്സ് ആയത് കാരണം ആളുകൾ വരുമെന്ന് തോന്നുന്നില്ല, എങ്കിലും ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നേരത്തെ ഞാൻ വടക്കേ പാലത്തിൻ്റെ അടുത്ത് വെച്ച് കണ്ട നാലോ അഞ്ചോ പേര് തെക്കേ പാലത്തിൻ്റെ അവിടം വരെ വന്നു. തെക്കേ പാലത്തിൻ്റെ കിഴക്ക് വശം ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ പറയുന്ന വീട്. അപ്പോൾ അതിൽ ഒരാളെൻ്റെ കൂടെ വരാൻ തയ്യാറായി. വീട്ടിലേക്കല്ല, നമുക്ക് ഇത് സംസ്കരിക്കേണ്ട വിധം ഒരു ഡോക്ടറെ കണ്ട് ചോദിക്കാം എന്ന് പറഞ്ഞ് ഞാൻ ആ ആളിനെയും കൂടി കൂട്ടി ഡോക്ടറെ കാണാൻ പോയി. നമ്മുടെ എൻ്റെ വീട്ടിൽ നിന്നും മൂന്ന് നാല് കിലോമീറ്റർ അകലെയാണ് പി എച്ച് സെൻ്ററുള്ളത്. അവിടുത്തെ ക്വാർട്ടേഴ്സിലാണ് ഡോക്ടർ താമസിക്കുന്നത്. അതൊക്കെ എനിക്കറിയാം. അങ്ങനെ ഞാൻ അവിടെ എത്തി. ഞാനും ആ പയ്യനും കൂടി അവിടെ എത്തി. എത്തി ഡോക്ടറോട് വിശ വിശദവിവരം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഒരു പുതിയ അറിവ് എനിക്ക് തന്നു. ചിക്കൻപോക്സ് രോഗി മരിച്ചാൽ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് രോഗം പകരുകയില്ല, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം കുറേ പഞ്ഞിയും എന്തോ ലോഷൻ പോലുള്ള സാധനങ്ങളുമെല്ലാം തന്നു. തന്നതിന് ശേഷം നിങ്ങൾ സംസ്കരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് എങ്ങനെ സംസ്കരിക്കണമെന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു നോക്കിയെങ്കിലും ഒന്നുമില്ല, സാധാരണ ചെയ്യുന്ന പോലെ ചെയ്താൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. സാധാരണ ഇതുപോലെ ഒരു മരണം ഉണ്ടായാൽ നമ്മുടെ വീടുകളിൽ വന്ന് വിറക് വെട്ടുകയും കത്തിക്കാനുള്ള വട്ടം കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന, അങ്ങനെ നേതൃത്വം ഏറ്റെടുക്കുന്ന രണ്ട് പേരുണ്ട്. അവരെ വീടുകളിൽ ഞാൻ എത്തി. അപ്പോൾ ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരുടെ ഭാര്യമാർ ഉണർത്താൻ തന്നെ പ്രയാസപ്പെട്ട് ഭാര്യമാർ സമ്മതിക്കുന്നില്ല, അങ്ങനെ പോകാൻ പാടില്ല എന്ന്. അവർ വന്നതുമില്ല. ഞാൻ വന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പ്രവർത്തനം കണ്ടു. അവൻ പറഞ്ഞ, സാറ് പേടിക്കണ്ട, നമുക്കിന്ന് രാത്രി തന്നെ ഇത് സംസ്കരിക്കാം എന്ന് പറയുകയും എവിടെ സംസ്കരിക്കുമെന്നായ അടുത്ത ചോദ്യം. അപ്പോൾ പറഞ്ഞ കടപ്പുറത്ത് ഒരു ഷെഡുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഷെഡാണ്. ആ ഷെഡിൻ്റെ വാതുക്കൽ കുറച്ച് സ്പേസ് ഉണ്ട്, നമുക്ക് അവിടെ സംസ്കരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളവിടെ ചിത തയ്യാറാക്കുക, ആ സമയത്ത് ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളുമായിട്ട് അവിടെ എത്തിക്കാം എന്ന് അവരോട് പറഞ്ഞു. ഞാൻ വീണ്ടും വീട്ടിലെത്തി. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളിൽ രണ്ട് പേർ കൂടി എന്നോടൊപ്പം ചേരാൻ തയ്യാറായി. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നമ്മൾ ഇദ്ദേഹത്തെ കടപ്പുറത്തുള്ള ഷെഡിൻ്റെ വാതിക്കൽ ദഹിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇയാളെ താങ്ങിയെടുക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു താങ്ങിയെടുക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കണം. അവർ മടലൊക്കെ വെട്ടിയിട്ട് കെട്ടി റെഡിയാക്കിയിട്ട് ദേ ഈ ജഡം എടുത്തു വെച്ചാൽ താഴോട്ട് പോകാത്ത വിധത്തിൽ ബലമുള്ള ഉണ്ടാക്കി. എന്നിട്ട് അവർ മൂന്ന് പേർ, നാലാമതുള്ളത് ഞാനാണ്, മൂന്ന് പേര് കൂടി വന്ന് ഞാൻ ഒരാളും കൂടി ഇത് എടുത്ത് ജഡം എടുത്ത് ഇതിൻ്റെ പുറത്ത് വെച്ചു. എന്നിട്ട് ഞാൻ മുന്നിൽ ഒരു പന്തം കത്തിച്ച് നടന്നു. അമ്പലപ്പറമ്പിൽ കൂടിയാണ് നടന്നു പോകുന്നത്. നടന്ന് നേരെ അക്കരെ എത്തി, പാലത്തിലൂടെ അക്കരെ എത്തി. അക്കരെ എത്തിയപ്പോൾ പന്തം കണ്ടപ്പോൾ തന്നെ അവിടെ നിൽക്കുന്നവർക്ക് മനസ്സിലായി ഇത് കൊണ്ടുവരുന്നുണ്ടെന്ന്. ഞങ്ങൾ കൊണ്ടുചെന്നു. ചിത അവിടെ കറക്റ്റായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ പുറത്തേക്ക് ജഡം എടുത്തു വച്ചു. ഇനി അവിടെ ആരെങ്കിലും ഉള്ളാതെ ചിത ഉണ്ടാകില്ലല്ലോ, ചിത ഒരുക്കി വെച്ചിട്ടുണ്ടാവുകയില്ലല്ലോ. പക്ഷേ അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ അത് ചിത ഒരുക്കി വെച്ചവരിൽ ചിലരെല്ലാം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും വളരെ ഉത്സാഹത്തിലാണ്. വന്ന ഉടനെ തന്നെ അതിൻ്റെ പുറത്തേക്ക് മടലും ചിരട്ടയും എല്ലാം ഇട്ടിട്ട് കുറേ പഞ്ചസാരയും കുറേ പെട്രോളും ഒക്കെ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുകയാണ്. പെട്ടെന്ന് തീ ആളിക്കത്തി. എന്നിട്ട് എല്ലാവരും സ്ഥലം വിട്ടു. ഞാനും മറ്റൊരാളും ഇച്ചിരി അകലെ മാറി അങ്ങനെ നിന്നു. കത്തി തീർന്നിട്ട് പോകാമെന്ന് വിചാരിച്ച്. സമയം നാല് മണിയായി. പൂർണ്ണമായി ചിതയടങ്ങി. ഞങ്ങൾ വീട്ടിലേക്ക് പോകാം എന്ന് വിചാരിച്ച് നടന്ന് പാലത്തിൻ്റെ അവിടെ വന്നപ്പോൾ പാലത്തിൻ്റെ അക്കരെ ഒരു വലിയ ജനക്കൂട്ടം. ആളുകളെല്ലാം വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിൽ അവരുടെ ചില ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരിലോട് പറഞ്ഞു, എല്ലാം അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കുക, നാളെ നമ്മൾ ആ ചിതാഭസ്മം നീക്കം ചെയ്യുന്ന നടപടികളെടുക്കാം എന്ന് പറഞ്ഞ് അവരെ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചു. തിക അഞ്ചാം ദിവസം ആ ചിതാഭസ്മം എടുത്ത് ഞങ്ങൾ കടലിലൊഴുക്കി. ഇത് ദീപ്തമായൊരു സ്മരണയായി എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്. വിശദാംശങ്ങളിൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചെറിയ വ്യത്യാസം വന്നാലും എനിക്കിത് പറയുമ്പോഴൊരു ഉൾക്കിടിലമുണ്ട്. ഏത് വർഷമാണ് എന്ന് ശരിക്കും ഓർമ്മിക്കാൻ കഴിയുന്നില്ല. എങ്കിലും എൺപതുകളിലാണ് സംഭവം നടക്കുന്നത്. എഴുപതുകളുടെ അവസാനം, എൺപതുകൾ ആദ്യം ആണ് ഈ സംഭവം നടക്കുന്നത്. ഏതായാലും ആ ഡോക്ടറെ ഞാൻ മനസ്സുകൊണ്ട് നമിച്ചു. അദ്ദേഹമാണ് അതിന് പറ്റിയ രീതിയിൽ ഞങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയത്. ഓർമ്മിക്കുമ്പോൾ കിടുങ്ങിപ്പോകുന്നു, അത്ഭുതകരമായിട്ട് തോന്നുന്നു. നന്ദി, നമസ്കാരം.